ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്ന ബന്ധമാണ്. ഇന്നിപ്പോൾ ഓർക്കുമ്പോൾ അത്രമാത്രം എനിക്ക് വിഷമവും വേദനയും തരികയാണ്. ഇത് എല്ലാ ബന്ധങ്ങളിലും ഈ പ്രണയ തകർച്ചകളിലൊക്കെ ഉണ്ടാവുന്നൊരു കാര്യമാണ്. നമ്മൾ ഒരു ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഒരു സമയം അല്ലെങ്കിൽ ഒരു വെറുതെ ഒരു ഇൻഫാക്ച്വേഷൻ ലെവലിലൊക്കെ പോവുകയാണെങ്കിലും ചില സമയങ്ങളിൽ അത് ഭയങ്കര ആഴത്തിൽ അങ്ങോട്ട് പോവാറുണ്ട്. അങ്ങനെ ആഴത്തിൽ പോകുന്ന ബന്ധങ്ങളിൽ, അങ്ങനെ പറയട്ടെ, ഞാൻ എടുത്തു പറയണു, ആഴത്തിൽ പോകുന്ന ബന്ധങ്ങളിൽ തീർച്ചയായിട്ടും ഇറങ്ങി വരുമ്പോൾ വേദന കൂടുതലായിരിക്കും. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ല, ശരി സമ്മതിച്ചു. എപ്പോഴും നിങ്ങൾക്ക് ഓക്കെയാന്ന് വെച്ചാൽ മറ്റേ ആൾക്ക് അതേ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇവിടെയുള്ള ആളുകളുടെ പ്രശ്നം എന്താണെന്ന് അറിയോ? അവരവരുടെ ആ ഒരു ഫ്രെയിം വർക്കിലിരുന്ന് മറ്റേ ആളും വർക്ക് ചെയ്യണമെന്ന് പറയും. എങ്ങനെയാ സാധിക്കുക? അവർക്ക് അവരാവാനല്ലേ സാധിക്കൂ. അതുകൊണ്ട് വേദനിപ്പിക്കാതെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരൊപ്പം നിന്ന് ഇറങ്ങി വരാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും.